അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ ശഅബാൻ വളരെ പെട്ടെന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണല്ലേ. ശഅബാൻ കടന്നു പോകുമ്പോൾ ശഅബാൻ അനുകൂലമായ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടണ്ടേ? പടച്ചവനെ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ശഅബാൻ അനുകൂലമാകുന്നവരിൽ നീ പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ. റജബിലും ശഅബാനിലും നീ ബറക്കത്ത് ചെയ്യുകയും റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണമേ റഹ്മാനെ. എപ്പോഴും ദ്വാരക്കണ്ടേ? അള്ളാഹു പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. വളരെ കുറച്ച് നേരം, അരമണിക്കൂർ മാത്രമുള്ളൊരു കൊച്ചു മജ്ലിസ്, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങാനും എല്ലാ അസുഖങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാനും എല്ലാ പ്രതിസന്ധികളെ തരണം ചെയ്യാനും ആവശ്യമായ മനോഹരമായ ചില ദിക്കറുകൾ മാത്രം മാത്രം എന്ന് പറയാണ് അല്ലേ. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ചൊല്ലി ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ പഠിച്ചൊരു ദിക്കറുണ്ട് സ്വബാഹുൽ ഖൈറിൽ, സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് മുത്തുനബി പഠിപ്പിച്ചു കൊടുത്ത ദിക്കർ. ആ ദിക്റിൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ നാമമുണ്ട്. അത് ഇസ്മുൽ അഅളമാകാൻ സാധ്യതയുള്ള നാമമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തന്നൊരു കാര്യം തന്നെയാണ്, ഒരു നാമമാണ്. എല്ലാത്തിലുമുപരി മഹാനായ സയ്യിദുന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ സദസ്സിലുണ്ടായിരുന്ന വലിയ മഹാനല്ലേ ആസിഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു. 2000-ഓളം കിലോമീറ്റർ അപ്പുറയുള്ള ബിൽഖീസിൻ്റെ സിംഹാസനം കണ്ണിമ വെട്ടിത്തുറക്കുന്നതിന് മുൻപ് ആ മഹാമനീഷി സുലൈമാൻ നബിയുടെ മുമ്പിൽ കൊണ്ടുവന്ന ചരിത്രം നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലേ. എന്താണ് കൊണ്ടുവരാൻ കാരണം, എങ്ങനെയാണതിന് സാധിച്ചത്? ആ മഹാൻ ഈ ഇസ്മുൽ അഅ്ലം പതിവാക്കുന്ന ആളായിരുന്നു അത്രേ. തഫ്സീറുകളിൽ കാണാം. ഏതാണത്? യാ ഹയ്യു യാ ഖയ്യൂം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദിക്റുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അത് ഈ വിശുദ്ധമായ ശഅബാനിൽ കൂടുതൽ നമ്മൾ ചൊല്ലണം. എന്താണ് അതിൻ്റെ ആശയം? യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവേ, യാ ഖയ്യൂം, എന്നെന്നും എല്ലാത്തിനെയും നിലനിർത്തുന്നവനായ, സ്വയം നിലനിൽക്കുന്നവനായ അള്ളാഹുവേ, ബിറഹ്മതിക്, നിന്റെ കാരുണ്യം കൊണ്ട്, അസ്തഗീസു, ഞാൻ സഹായം തേടുന്നു അല്ലാ, നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ ചോദിക്കാണ് പടച്ചോനെ, അതിലെല്ലാം പെട്ടു. എൻ്റെ രോഗം ശിഫയാക്കണയല്ല, കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യണയല്ല, പ്രതിസന്ധികളിൽ നിന്ന് കാവൽ നൽകണയല്ല, കടം വീട്ടണയല്ല, വീട് തരണയല്ല, എല്ലാം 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 അതിൽ പെട്ടിട്ടുണ്ട്. പടച്ചോൻ്റെ കാരുണ്യ നിമിത്തം എന്ത് ചോദിച്ചോ അള്ളാഹു അത് തരുമെന്നുറപ്പല്ലേ? മനസ്സറിഞ്ഞ് ഒരു 33 തവണ എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കേ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, يا حي يا قيوم برحمتك أستغيث، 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 يا حي يا قيوم برحمتك أستغيث. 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 يا حي يا قيوم برحمتك أستغيث.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പടച്ച റബ്ബിൻ്റെ കാരുണ്യം മുൻനിർത്തി എന്ത് ചോദിച്ചാലും കരുണക്കടലായ റഹ്മാനായ റബ്ബ് തരുമെന്നല്ലേ. റഹ്മാനാണവൻ, റഹീമാണവൻ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് അസുഖങ്ങളുണ്ട്, കടം കൊണ്ട് വലയുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, മാരക രോഗങ്ങൾ കടിമപ്പെട്ടവരുണ്ട്, മക്കൾ നന്നാകണം, ഇണകൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാം എല്ലാം അറിയുന്ന കരുണക്കടലായ നാഥനായ റബ്ബേ, എല്ലാ പ്രയാസങ്ങൾക്കും ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ പരിഹാരം നൽകണേ റഹ്മാനെ. അതോടൊപ്പം എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ധാരാളം ആളുകൾ ടെൻഷനിലാണ്, അതുപോലെ തന്നെ ഡിപ്രഷനിലാണ്. എന്തിനാ ഡിപ്രഷൻ അടിക്കുന്നത്? എന്തിനാ ടെൻഷൻ? എൻ്റെ നാഥനായ റബ്ബെന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്കെന്ത് ടെൻഷൻ?
റഹ്മാനായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാന്റെ അടിമയാണ് ഞാൻ. ആ നാഥന്റെ അടിമയായ ഞാൻ എന്തിന് ടെൻഷൻ അടിക്കണം? കാരണം എല്ലാ സമ്പത്തിന്റെയും അധികാരി അവനാണ്, എല്ലാ സ്വത്തിന്റെയും അധികാരി അവനാണ്, എല്ലാത്തിന്റെയും ഈ ലോകത്തിന്റെയും സർവ്വചരാചരങ്ങളുടെയും അധികാരിയായ റബ്ബുൽ ആലമീന്റെ അടിമയാണ് ഞാൻ എന്ന ബോധ്യം എനിക്കുണ്ടെങ്കിൽ എന്തിന് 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 ഞാൻ ടെൻഷൻ അടിക്കണം? സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ ഒരു ടെൻഷനുമില്ല. കാരണം എന്റെ നാഥൻ എന്നെ കൈപിടിക്കും. ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, എനിക്കെന്റെ റബ്ബ് മതി, എന്റെ റബ്ബെന്നെ കൈപിടിക്കും. ആ സമയത്ത് ദുആ ചെയ്യണം, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നുണ്ട്. വേണ്ട, പൊയ്ക്കോ പൊയ്ക്കോ. കാരണം അള്ളാഹുവിലേക്ക് അത്ര അടുത്തു നിൽക്കുന്ന ഹൃദയമാണത്. എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ബലമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അവൻ തന്നെയാണ്. ഹസ്ബി അല്ലാ, എനിക്കെന്റെ നാഥൻ മതി. വനിഅമൽ വക്കീൽ, ഏറ്റവും നല്ല പരമേൽപ്പിക്കാൻ പറ്റുന്നവൻ എന്റെ റബ്ബായ അള്ളാഹു തന്നെ. സുബ്ഹാനക യാ റബ്ബ്, സുബ്ഹാനക യാ റബ്ബ്. മനസ്സറിഞ്ഞ് ഒരു 33 പ്രാവശ്യം ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. നമ്മുടെ ഡിപ്രഷനും നമ്മുടെ വേദനയും ടെൻഷനും ഒക്കെ ഈ നിമിഷം അലിഞ്ഞു പോകണം, അലിഞ്ഞിവിടെ തീരണം. മനസ്സർപ്പിച്ചിട്ട് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ.
യാ അല്ലാ, പടച്ചവനെ, ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്ക് ആരാണ് തമ്പുരാനെ? ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. സ്വബാഹുൽ ഖൈറിൽ ഏറ്റവും കൂടുതൽ സഹോദരങ്ങൾ പറയുന്നത്, ഉസ്താദെ ഞങ്ങളുടെ ജീവിതം മാറിപ്പോയി ഹംദ് പറയുന്നത് കൊണ്ടാണ്. ഇല്ലേ? പടച്ചവനെ സ്തുതിച്ചുകൊണ്ട് നമുക്കൊന്ന് ഹംദ് പറഞ്ഞു നോക്കിയാലോ? ഒരു 101 തവണ എന്നോടൊപ്പം. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹ്.
അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് എന്താ? ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങളെനിക്ക് ഹംദ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ച് തരുമെന്ന് അല്ലാഹ്. എന്നെ സ്തുതിച്ചാൽ, എനിക്ക് നന്ദി ചെയ്താൽ ഞാൻ വർദ്ധിപ്പിച്ചു തരും അല്ലേ? ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർ അള്ളാഹുവിനെ സ്തുതിച്ചതുകൊണ്ട് ജീവിതം മാറിമറിഞ്ഞ എത്രയെത്ര സംഭവങ്ങൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകളാണ് സിഹർ കൊണ്ട്, കണ്ണേറ് കൊണ്ട്, പൈശാചിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നത്. അവർക്ക് വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് നമ്മളെല്ലാവരും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന മനോഹരമായൊരു ദിക്റുണ്ട്. ഖൽബറിഞ്ഞ് എന്നോടൊപ്പം ഒന്ന് ചൊല്ലി ഒരു 33 തവണ.
أعوذ بكلمات الله التامات من شر ما خلق. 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 أعوذ بكلمات الله التامات من شر ما خلق.
أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق.
പടച്ചവനെ, ദുആഇൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ മുക്തി നൽകണേ അല്ലാ. അഊദു, ഞാൻ കാവൽ തേടുന്നു, ബികലിമാത്തില്ല, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ കൊണ്ട്, മിൻ ശർരി മാ ഖലഖ്, അവൻ പടച്ച എല്ലാത്തിൻ്റെയും ഉപദ്രവങ്ങളിൽ നിന്ന്. യാ അല്ലാ, അള്ളാഹ് പടച്ചതാണ് ശൈത്വാനെ, അള്ളാഹ് പടച്ചതാണ് മനുഷ്യരെ അല്ലേ, അള്ളാഹ് പടച്ചതാണ് ജിന്നുകളെ, എല്ലാത്തിൻ്റെയും ഉപദ്രവത്തിൽ നിന്ന്, സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന്, എല്ലാത്തിൽ നിന്നും കാവൽ നൽകണേ എന്ന മനസ്സറിഞ്ഞ പ്രാർത്ഥന. അള്ളാഹുവെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ മുക്തി നൽകണേ റഹ്മാനെ. അല്പം സ്വലാത്ത് കൂടെ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. സ്വലാത്ത് എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് നമ്മെ കൈപിടിക്കുന്ന ഒന്നാണല്ലേ, മനസ്സറിഞ്ഞ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ സ്നേഹി പാടുന്നു സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നു രത്തോരാണെൻ്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ, അതിമോഹമാണെന്നറിയാം തങ്ങളെ, കൈവേടിയല്ലേ ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. നിന്റെ അദ്കാറുകൾ ചൊല്ലിയതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ചൊല്ലിയതും സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാ, എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സ്വസ്ഥത നൽകണേ അല്ലാ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കാവൽ നൽകണേ അല്ലാ. പടച്ചവനെ, ഇണകളുടെ കാര്യത്തിൽ സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, നല്ല ഹൈറായ സ്വഭാവം നൽകണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളെ നേരെയാക്കണേ അല്ലാ, ഹറാമായ വഴികളിൽ നിന്ന് നീ തടയണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഹൃദയം നീ ഈമാനിന്റെ പ്രഭ കൊണ്ട് പ്രകാശപൂരിതമാക്കണേ അല്ലാ. സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം നീ പൊറുക്കണേ അല്ലാ. പലരും സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസത്തിലാണ് അല്ലാ, നെട്ടോട്ടമോടുകയാണ് റബ്ബേ. സമാധാനം കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ, സ്വസ്ഥതയുള്ള ജീവിതം നീ നൽകണേ റഹ്മാനെ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, നീ ഞങ്ങളെ കൈവെടിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ. കടം കൊണ്ട് വലയുന്നവരുണ്ട്, കടങ്ങളെല്ലാം നീ വീട്ടണേ അല്ലാ. കടക്കാരുടെ മുമ്പിൽ ജനമധ്യത്തിൽ വെച്ച് നാണം കെടുത്തപ്പെടുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. നിന്റെ മുമ്പിലല്ലാതെ കൈ നീട്ടേണ്ട ഗതികേട് നൽകല്ലേ അല്ലാ. യാ റബ്ബനാ, ഞങ്ങളെ നീ ദാരിദ്ര്യത്തിലേക്ക് വലിച്ചെറിയല്ലേ അല്ലാ. ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവരാക്കി മാറ്റല്ലേ അല്ലാ.
അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. വിശിഷ്യ പ്രവാസികളായ സഹോദരങ്ങൾ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പല കുടുക്കുകളിലും പെട്ടുപോയവരുണ്ട്, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ യാ റബ്ബന, മക്കളില്ലാത്തവർക്ക് ഹൈറായ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. എല്ലാ വിഷമതകളും നീ അകറ്റണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ നൽകണേ അല്ലാ. യാ റബ്ബന, എത്രയെത്ര സങ്കടങ്ങളാണ് ഓരോരുത്തരുടെയും ഹൃദയാന്തരങ്ങളിലുള്ളത്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആയിരക്കണക്കിന് മനുഷ്യരുണ്ട് അല്ലാ. അവരുടെ വസിയ്യത്തുകളെല്ലാം നീ അറിയുന്നവനാണല്ലോ നാഥാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ മുക്തി നൽകണേ അല്ലാ. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നീ മുക്തി നൽകണേ അല്ലാ. നീ ഞങ്ങളെ ചേർത്തു പിടിക്കണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, മാരക രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. മാരക രോഗത്തിന് അടിമകളായ പലരുമുണ്ട്, നീ പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. പരിപൂർണ സൗഖ്യം നീ നൽകണേ അല്ലാ. പലരും ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റാണ്, നീ ശിഫ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര തിരിക്കാനായി കാത്തിരിക്കുന്നവർ, അതുപോലെ തന്നെ മനസ്സിൽ കൊതിയും കൊണ്ട് വർഷങ്ങളായി വർഷങ്ങളായി വഴിയില്ലാതെ വഴിയില്ലാതെ നിന്റെ മുമ്പിൽ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന എത്രയെത്ര സഹോദരങ്ങളാണ് അല്ലാ. പടച്ചവനെ, മരിക്കുന്നതിന് മുൻപ് പലയാവർത്തി കഅബം തവാഫ് ചെയ്യാൻ എല്ലാത്തിലും ഉപരി ആരംഭപ്പൂവായ റസൂലുള്ളാഹ് താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയൊന്ന് കാണാൻ നീ പലയാവർത്തി ഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഖബറിടം സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.